Lok Sabha തെരഞ്ഞെടുപ്പിന് ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം ശേഷിക്കെ മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് ചോദിക്കാനുള്ള ഓട്ടപര്യടനത്തിലാണ്. UDF, NDA സ്ഥാനാർത്ഥികൾ ഇന്ന് കോതമംഗലത്ത് കേന്ദ്രീകരിച്ചപ്പോൾ LDF സ്ഥാനാർത്ഥി idukki നിയോജക മണ്ഡലത്തിലാണ് വോട്ട് അഭ്യർത്ഥിച്ചത്.
UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് ഇന്ന് കോതമംഗലം നിയോജക മണ്ഡലത്തിലാണ് പര്യടനം നടത്തിയത്. കോട്ടപ്പടി, ചെറുവട്ടൂർ, നെല്ലിക്കുഴി, കോതമംഗലം, വരാപ്പട്ടി, പല്ലാരിമംഗലം എന്നീ മണ്ഡലങ്ങളിൽ പ്രചരണം നടത്തി. രാവിലെ പ്ലാമുടിയിൽ ആരംഭിച്ച പര്യടനം വൈകുന്നേരം വെള്ളയാമറ്റത്താണ് സമാപിച്ചത്. കവലകൾ തോറും ഊഷ്മളമായ സ്വീകരണമാണ് ഡീൻ കുര്യാക്കോസിനു വേണ്ടി വോട്ടർമാർ ഒരുക്കിയത്. മണ്ഡലത്തിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ ഊന്നിപ്പറഞ്ഞും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ പ്രസംഗിച്ചുമാണ് ഡീൻ ജനങ്ങളുടെ പിന്തുണ തേടിയത്. idukki മണ്ഡലത്തിലാണ് LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് ഇന്ന് പര്യടനം നടത്തിയത്. മേപ്പാറയിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്. മേപ്പാറയിൽ ജോയ്സ് ജോർജിന് ഊഷ്മള വരവേൽപ്പാണ് നൽകിയത്. രാവിലെ 7-ന് ആരംഭിച്ച സ്വീകരണത്തിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. തുടർന്ന് വെള്ളിലാങ്കണ്ടം, കോഴിമല, സ്വരാജ്, ലബ്ബക്കട എന്നിവിടങ്ങളിൽ ഊഷ്മളമായ സ്വീകരണം ഏറ്റുവാങ്ങി തങ്കമണിയിൽ പര്യടനം സമാപിച്ചു. വർത്തമാനകാല രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിന്റെ പ്രാധാന്യവും നാടിന്റെ വികസനവും ഇടതുപക്ഷം എന്തുകൊണ്ട് നിലനിൽക്കണം, ക്ഷേമ പെൻഷനിലടക്കം ലോക്സഭയിൽ UDF എംപിമാർ നടത്തിയ ജനവിരുദ്ധ ഇടപെടൽ, തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം തുടങ്ങിയവ ചുരുങ്ങിയ വാക്കുകളിൽ സംസാരിച്ചായിരുന്നു സ്ഥാനാർത്ഥിയുടെ യാത്ര. NDA സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ ഇന്ന് കോതമംഗലം നിയോജക മണ്ഡലത്തിലെ ഇളമ്പ്രയിൽ നിന്നാണ് പ്രചരണം ആരംഭിച്ചത്. തുടർന്ന് ചെറുവട്ടൂർ, ഉപ്പുകണ്ടം, വടാട്ടുപാറ, കുട്ടമ്പുഴ, കോതമംഗലം, വരാപ്പട്ടി, നെല്ലിമറ്റം, ഊന്നുകൽ എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം നേര്യമംഗലത്ത് സമാപിച്ചു. ഓരോ കേന്ദ്രങ്ങൾ കഴിയുന്തോറും വെയിലിന്റെ കാഠിന്യം കൂടിയെങ്കിലും സ്ഥാനാർത്ഥിയെ സ്വീകരിക്കുവാനുള്ള ആവേശത്തിൽ ഒട്ടും കുറവ് വന്നില്ല. വിഷുവിന്റെ ആഘോഷങ്ങൾ കഴിഞ്ഞെങ്കിലും സ്വീകരണ കേന്ദ്രങ്ങളിലെല്ലാം കണിക്കൊന്ന നിറഞ്ഞു നിന്നു. Election desk, Idukki vision.